നമസ്കാരം. ആർ ജെ അഞ്ജലിയുടെ ചില പ്രാങ്ക് വീഡിയോകൾ തമാശ നൽകുന്നതാണെങ്കിലും മിക്ക വീഡിയോകൾ പരിധിക്ക് അപ്പുറത്തേക്ക് പോകുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ആർ ജെ അഞ്ജലിയുടെയും ടീമിൻ്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് അന്നന്ന് ജോലി ചെയ്യുന്നവരെ, അതായത് അന്നന്ന് ജോലി ചെയ്ത് പണം വാങ്ങുന്ന സാധാരണക്കാരെ ലക്ഷ്യമിട്ട് അവരെ അപമാനിക്കുന്ന ഒരു രീതിയാണ് ആർ ജെ അഞ്ജലി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആർ ജെ അഞ്ജലിക്ക് മിക്ക ജോലിയോടും പുച്ഛം തന്നെയാണ്. പലപ്പോഴും സാധാരണക്കാരെ അപമാനിക്കുന്ന രീതിയാണ് ഇവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. അതങ്ങനെ അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാവുന്ന കാര്യമാണ്. നിലവിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനം എത്തിയതോടെ വലിയ രീതിയിലൊരു പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടെ മാപ്പ് പറഞ്ഞുകൊണ്ട് ആർ ജെ അഞ്ജലി ഒരു വീഡിയോയും പുറത്തുവിട്ടു.
കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടാൻ റേറ്റ് ചോദിച്ച് നടത്തിയ പ്രാങ്ക് കോൾ വിവാദമായതിനു പിന്നാലെ മാപ്പ് പറഞ്ഞ് ആർ ജെ അഞ്ജലി രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട വീഡിയോയിലൂടെയാണ് മാപ്പ് പറച്ചിൽ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഇനി അർത്ഥമില്ല. ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചുവെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇതിന് മുന്നേയും ഇതുപോലെ ആർ ജെ അഞ്ജലി ഈ ബേക്കറിയിൽ കച്ചവടം നടത്തുന്നവരും അതുപോലെ തന്നെ ഈ ചെറുകിട ഭക്ഷണം ഉണ്ടാക്കുന്നവരെയൊക്കെ വിളിച്ച് ഇതുപോലെ ഒരു പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ അന്നും ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. കാരണം ആർ ജെ അഞ്ജലിയുടെ ഈ പ്രാങ്ക് വീഡിയോയുടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഫുൾ നെഗറ്റീവ് കമൻറ്റാണ്. കാരണം ഒരു പാവപ്പെട്ടവൻ ജോലി ചെയ്താലും ആ ജോലിയോട് ഒരു തരത്തിലുമുള്ള ഒരു വില കൊടുക്കാത്തൊരു റേഡിയോ ജോക്കിയാണ് ആർ ജെ അഞ്ജലി. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഭാഗത്ത് നിന്നും ഇതല്ല, ഇനിയും ഇങ്ങനത്തെ ഒരു തെറ്റായ വീഡിയോകൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്നതാണ് വസ്തുത. മീശമാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ പബ്ലിഷ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമായിരിക്കും നിങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ തൊഴിലിനെ അധിക്ഷേപിക്കണമെന്നോ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു രീതിയിലും വിചാരിച്ചിട്ടില്ല. ഒരു സാമാന്യമായിട്ട് രീതിയിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് ആ വ്യക്തിക്ക് എത്രത്തോളം വിഷമമുണ്ടാകും, ആ വ്യക്തിയുടെ മനസ്സിനത് എത്രത്തോളം ഒരു വിഷമത്തിൽ ആ വ്യക്തി നിൽക്കും എന്നൊക്കെ ചിന്തിക്കേണ്ടത് ഒരു പന്ത്രണ്ട് വർഷത്തോളമായി ഒരു മാധ്യമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു കുറച്ച് നാലാൾ അറിയുന്ന ഒരു റേഡിയോ ജോക്കിക്ക് ഇതൊക്കെ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ഒരു വീഡിയോ ചെയ്യുമ്പോൾ അഥവാ ഒരു നമ്മളൊരു പബ്ലിക്കുമായി ബന്ധപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഇതൊക്കെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു വീഡിയോ ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് കുറച്ച് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ കിട്ടാൻ വേണ്ടി, കുറച്ച് പൈസ കിട്ടാൻ വേണ്ടിയും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് അത്രയും തരം താഴുന്ന പ്രവൃത്തി ആർ ജെ അഞ്ജലിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവരുത്.
ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്നും മാത്രമാണ് പ്രാങ്ക് കോൾ വിളിക്കേണ്ട ആളുകളെ സെലക്ട് ചെയ്യുന്നത്. വിളിക്കുന്ന ആളുടെ പേരോ ഐഡന്റിറ്റിയോ ഒരിക്കലും വെളിപ്പെടുത്താറില്ല. ഇവിടെ യാതൊരു ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റുകൾ എൻ്റെ ഭാഗത്തു നിന്നും ഇനി മേൽ വരാതിരിക്കാൻ പൂർണ്ണമായ പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണെന്നാണ് അഞ്ജലി പറയുന്നത്. തൻ്റെ ജോലി പോയെന്നും പറഞ്ഞ് കമന്റ് ഇട്ടവർക്കും അഞ്ജലി മറുപടി നൽകുന്നുണ്ട്. അതായത് താൻ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും രാജിവെച്ചിരുന്നുവെന്നും തൻ്റെ പേജിലൂടെ ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ടെന്നുമാണ് ആർ ജെ അഞ്ജലി അവകാശപ്പെടുന്നത്. കൂടാതെ ഇന്ന് തന്നെ ആർ ജെ അഞ്ജലി വർക്ക് ചെയ്ത സ്ഥാപനം, അതായത് റേഡിയോ സ്ഥാപനത്തിൽ അന്വേഷിച്ചപ്പോൾ ആർ ജെ അഞ്ജലി അവിടെ നിന്ന് റിസൈൻ ചെയ്തതാണ്. ഈ ആർ ജെ അഞ്ജലി ചെയ്ത ഈ പ്രാങ്ക് വീഡിയോ, വിവാദമായ പ്രാങ്ക് വീഡിയോയ്ക്ക് ആ മാധ്യമ സ്ഥാപനവുമായി യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് തന്നെയാണ് അവിടുത്തെ ഉന്നത ജീവനക്കാർ തന്നെ പറയുന്നത്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല.
പന്ത്രണ്ട് വർഷത്തോളം റേഡിയോ മേഖലയിൽ ജോലി ചെയ്ത ഒരു ആർ ജെ ഇങ്ങനെ പെരുമാറുന്നത് തികച്ചും ശരിയായ ഒരു രീതിയല്ല എന്ന് തന്നെയാണ് പൊതുസമൂഹം ഉന്നയിക്കുന്നത്. News desk Tatwamayi News.